ഹായ് കൂട്ടുകാരെ, നമസ്കാരം. രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. ഇനി നമ്മളിവിടെ മുട്ട ഓംലേറ്റാണ് ഉണ്ടാക്കുന്നത്. മുട്ട ഒരു ചെറിയ തക്കാളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. ഒരു മുട്ട ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കുക. ചൂടായ ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച മുട്ട പരത്തി ഒഴിക്കുക. മുട്ട പാകമായി കഴിഞ്ഞാൽ ടൊമാറ്റോ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച മുട്ട പരത്തി ഒഴിക്കുക. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കുക. പേർഷ്യൻ ഓംലെറ്റ് റെഡിയായി കഴിഞ്ഞു.